Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയാണ് കഴിഞ്ഞ ഞായറാഴ്ചയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവ ബഹുലമായ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒരു നോർമലായിട്ടുള്ളൊരു ഡേ, കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, ഭയങ്കര ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര ഹൈഫൈ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഞായറാഴ്ച നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്നാലും അതിനേക്കാൾ സന്തോഷം തരുന്നൊരു കാര്യം കൂടെ നടന്നൊരു സൺഡേ ആയിരുന്നു കഴിഞ്ഞത്. അത് ഞാൻ എന്താണെന്നുള്ളത് വഴിയേ പറയാം, ചിലപ്പോൾ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഞാനിപ്പോൾ എല്ലാ വീഡിയോയിലും ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയും, പക്ഷെ പറയാനുള്ള കാര്യം നമ്മൾ പറയണല്ലോ. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും, അതായത് വേറെ ആരെ നിങ്ങൾ അന്വേഷിക്കേണ്ട, നിങ്ങളെ തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഭയങ്കര സൂപ്പറാണ്, ഭയങ്കര സൂപ്പറാണ്. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും സൂപ്പറാണ് നിങ്ങൾ. എന്താണെന്നറിയോ, നിങ്ങൾ ഇപ്പം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വന്നിരുന്ന് നിങ്ങളെ ഫോൺ എടുത്ത് ഈ വീഡിയോ കണ്ട് ഓപ്പൺ ആക്കി നോക്കി, എൻ്റെ വീഡിയോ കണ്ട് ലാസ്റ്റ് അതിനൊരു പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റും കൂടി ഇട്ടിട്ടാണ് നിങ്ങൾ പോകുന്നത്. അത് നിങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, എൻ്റെ കൂടെയുള്ളവർക്കറിയാം അതെങ്ങനെയാണ്, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം ഞാനിതിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നിങ്ങളുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ അതിനകത്ത് ചെറിയൊരു ഭാഗം നമ്മളെ ചാനലിൽ വന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര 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 ഒരു പോസിറ്റിവിറ്റി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ അത്രയും പോസിറ്റീവ് ആയതുകൊണ്ടാണ് ഈ ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും എന്ന് പറയില്ലേ, അതുപോലെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നതുകൊണ്ടാണ് എനിക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടുന്നത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. കൂടുതൽ പറഞ്ഞ് വഷളാക്കി ചളാക്കി കൊളാക്കുന്നില്ല അപ്പുക്കുട്ടനെ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങൾ എൻ്റെ ലൈഫിൽ കൊണ്ടുവരുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും സൂപ്പറായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാകും, അവരെ നമുക്ക് വിട്ടാലേ, അതിപ്പോൾ നമ്മൾ എവിടെ പോയാലും ഉണ്ടാവില്ല അങ്ങനെ കുറച്ചെണ്ണം, അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളെ പോസിറ്റീവായിട്ടുള്ള യൂട്യൂബ് ആൾക്കാരെ പറ്റിയിട്ടാണ്, നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ പോസിറ്റീവായിട്ടുള്ള നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ലേറ്റ് ആക്കിയാൽ നമ്മൾ ഞായറാഴ്ച വ്ളോഗെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ പറയട്ടെ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര സംഭവ ബഹുലമൊന്നുമല്ല, സിമ്പിളാണ്. പക്ഷേ എങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ ഷൂട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കാമായിട്ട് പോകണമെന്ന് വിചാരിച്ചൊരു ദിവസം, പക്ഷേ കുറച്ചും കൂടെ തിരക്ക് പിടിച്ചതായിപ്പോയി. അത് എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും പ്ലാൻ ചെയ്ത പോലെ നടക്കില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു subscriber ഫോളോവർ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ, അതായത് ഈ ഞായറാഴ്ചേൻ്റെ ഒരു മൂന്നാല് ദിവസം മുന്നേ എനിക്ക് ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചീൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. വിഫുല എന്നാണ് കുട്ടീൻ്റെ പേര്. അപ്പോൾ ബാംഗ്ലൂരിൽ തന്നെയാണ്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വിഫുല പറഞ്ഞു, ചേച്ചി ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വെച്ച ആ ഒരു ആർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്, അതുപോലത്തെ ഒന്ന് ഞങ്ങൾക്ക് വേണമെന്നുണ്ട്, അത് ഞാൻ റെഫറൻസ് ആയിട്ട് വെക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഞാൻ വിഫുലേൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എൻ്റെ ഹസ്ബൻഡ്, അതായത് എൻ്റെ സായുജ് ഒരു സകലകലാ വല്ലഭനാണ്, സായുജ് വരച്ച ചിത്രമാണ് അത്, ഡിജിറ്റൽ ആർട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ സെല്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ വിഫുല പറഞ്ഞു ഓക്കെ റെഡി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് വീക്കെൻഡ് സെറ്റാക്കാമെന്ന് പറഞ്ഞു. വീക്കെൻഡ് സെറ്റാക്കാൻ വേണ്ടി ലാപ്ടോപ്പ് തുറന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ലാപ്ടോപ്പിന് ഇങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ബ്ലൂ സ്ക്രീൻ എറർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ലാപ്ടോപ്പ് ഓൺ ആകുന്നില്ല എന്നുള്ള. ഞാനാണെങ്കിൽ വിഫുലിൻ്റെ അടുത്ത് ഈ വീക്ക് പ്രിൻ്റ് ഔട്ട് റെഡിയാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വിഫുലിൻ്റെ അടുത്ത് ഞാൻ മെസ്സേജ് അയച്ചു, എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഈ വീക്കെൻഡ് സെറ്റാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വിഫുല പറഞ്ഞു കുഴപ്പമില്ല, നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിലത് എന്തോ ഒരു ഭയങ്കര ഒരു വിഷമം പോലെ, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അന്ന് തരാൻ പറ്റിയില്ലേ, തരാൻ കൊടുക്കാണ്ട് നമുക്കൊരു വിഷമം ഉണ്ടാവല്ലോ. അപ്പോൾ ഞാൻ സായുജിൻ്റെ അടുത്ത് പറഞ്ഞു എന്തായാലും നമുക്ക് ലാപ്ടോപ്പ് റെഡിയാക്കണം, നമ്മൾ തംബ്നെയിൽ എഡിറ്റ് ചെയ്യാനാണെങ്കിലും നമ്മൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും സായുജിൻ്റെ എക്സ്ട്രാ വർക്ക് ചെയ്യാൻ എല്ലാത്തിനും ലാപ്ടോപ്പ് വേണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് റെഡിയാക്കണമല്ലോ, എന്നാൽ പിന്നെ റെഡിയാക്കിയാൽ നമുക്ക് പ്രിൻ്റ് ഔട്ട് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി സായുജ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി, എന്തോ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആയിരുന്നു തോന്നുന്നു. അങ്ങനെ അത് റെഡിയാക്കിയിട്ട് വിഫുലേൻ്റെ പ്രിൻ്റ് എടുത്ത് ഞങ്ങൾ സാറ്റർഡേ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ നൈറ്റ് ആകുമ്പോഴത്തേക്കും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഫുല മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സൺഡേ ഇവിടെ അടുത്തൊരു ഫിലിം കാണാൻ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ പ്രിൻ്റ് ഔട്ട് വന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പറയാನು, ചിലപ്പോൾ ചില ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് വരില്ല, നമ്മൾ എത്ര ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയുണ്ട് കുറേ ആൾക്കാർ കേട്ടോ. എന്താ പറയുക, നമ്മൾ ഡോറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുക, എന്നാൽ ഉള്ളിലേക്ക് വാന്ന് പറയുമ്പോൾ ഭയങ്കര ഓ വേണ്ട എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട് എന്നൊക്കെ പറയും. അതൊക്കെ പോട്ടെ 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 പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വിഫുല അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ വീട്ടിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടും നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ, നമുക്കൊരു 3-4 ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു വിഫുല വരൂലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്നാലും അവർക്കുള്ള എന്താ പറയുക ലെമൺ ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വരും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ചെയ്തുകൊണ്ട്, പക്ഷേ വരൂല എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ വിഫുല വന്നപ്പോൾ ഞാൻ പറഞ്ഞു വാടാ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. വിഫുല ഉണ്ടായിരുന്നു, ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും വന്നു. ഞങ്ങൾ താഴെ പോയി അവരെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്ന്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ലിഫ്റ്റിൽ കയറിയപ്പോൾ വിഫുലേനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, പണ്ട് ഞാൻ ഈ പല യൂട്യൂബേഴ്സും ഇങ്ങനെ അവരെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ് നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു വീഡിയോയും അല്ലെ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നേരിട്ട് കാണുമ്പോൾ ഞാൻ വിഫുലിൻ്റെ അടുത്ത് പറയുന്ന കാര്യമായത്. അങ്ങനെ അവരെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് നമ്മൾ കുറേ സമയം ഒന്ന് അര മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. ഹസ്ബൻഡും കണ്ണൂരാണ്.
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെയാണ് അവർ പ്രിൻ്റ് ഔട്ടൊക്കെ വാങ്ങിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം ഞാൻ എപ്പോഴോ ഇങ്ങനെ പണ്ട് ഓ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിച്ച് എൻ്റെ ജീവിതത്തിൽ നടന്നു എന്നുള്ളത്, ഞാൻ ഭയങ്കര നോർമലായിട്ട് പോകുമെന്ന് വിചാരിച്ച ഒരു സൺഡേയിൽ സംഭവിച്ച ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഇത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ, ഭയങ്കര എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, അത്രയും ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പണികളൊക്കെ എടുക്കുന്നത് പെട്ടെന്ന് രാവിലെ, അതായത് നമ്മൾ തലേ ദിവസം ഉറങ്ങാൻ വേണ്ടി ലേറ്റായി, അപ്പോൾ എഴുന്നേക്കാനും ലേറ്റ് ആവുമല്ലോ. പക്ഷേ എങ്കിൽ ഇവർ വരും എന്നുള്ളത് കൊണ്ട് എനിക്ക് വേഗം എഴുന്നേക്കണം, ലഞ്ചൊക്കെ റെഡിയാക്കണം. ഞാൻ വിചാരിച്ച് ലഞ്ചൊക്കെ കഴിച്ചിട്ട് പോകാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ലഞ്ചൊന്നും കഴിക്കാൻ അവർ നിന്നില്ല. അവർക്ക് ഓൾറെഡി വേറെ ആരോ കസിൻ ആരോ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യട്ടെ ചോദിച്ചപ്പോൾ രണ്ടാൾക്കും വലിയ താല്പര്യം ഉണ്ടായില്ല. വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ കോൺഷ്യസ് ആകും, അതുകൊണ്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവരുടെ ഒരു ഫോട്ടോ ഉണ്ട്, ഞാൻ എവിടെയെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അത് ഞാൻ വിഫുലേൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ്, ഓക്കേടാ ഫോട്ടോ ആഡ് ചെയ്യട്ടെ ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ വീഡിയോ ആകുമ്പോൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ എന്തോ ഒരു ചമ്മലാണ് എന്നുള്ളത് കൊണ്ടാണ് അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാഞ്ഞതെന്ന് പറഞ്ഞു. ഓക്കെ, അതിപ്പോൾ ഓരോരുത്തരുടെ പ്രൈവസി ആണല്ലോ. അപ്പോൾ പക്ഷേ എന്നാലും ഞാൻ അവരെ ഫോട്ടോ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാം. അവർ ഞാൻ വിഫുലേൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ ഓക്കെ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യം. അപ്പോൾ അവർ വരുന്നതിനിടയ്ക്ക് എനിക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം. പിന്നെ നമ്മളെ മീൽ പ്രിപ്പറേഷനൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ മത്തങ്ങ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് വറവ് തോരനുള്ള സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഞാൻ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ദോശയും പിന്നെ തലേന്നത്തെ നമ്മുടെ ബീഫ് കറി ബാക്കിയുണ്ടായിരുന്നേ, അതും കൂടിയാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇവിടെ ഞാൻ രാവിലെ വിചാരിച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കാം, വീഡിയോ എല്ലാം എടുക്കുന്നില്ലേ, കുറച്ച് മെനയായിക്കോട്ടെ എന്ന് വിചാരിച്ച് സായുജിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സായുജ് പറഞ്ഞു വേണ്ട വേണ്ട, ഇന്നലത്തെ ബീഫ് ഉണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ, അങ്ങനെ പിന്നെ ഞാൻ ബീഫ് കറി തന്നെ എടുത്തു. ദോശയും ബീഫും അടിപൊളി കോമ്പിനേഷനാണ്, അത് വേറെ കാര്യം. ഈ സായുജിന് വേറെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പ്രശ്നം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, അതായത് നമ്മളിപ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ച് എന്തെങ്കിലും ഫിഷ്, ചിക്കൻ അങ്ങനെ എന്തെങ്കിലും ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ സായുജ് പറയും എൻ്റെ അടുത്ത്, മോളെ നമ്മളിങ്ങനെ കഴിച്ചാൽ റെഡി ആവില്ല, നമ്മൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, കുറച്ചും കൂടെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഓക്കെ ശരി, നാളെ മുതൽ നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ പരിപ്പും വെള്ളരിക്കയും കറി, അല്ലെങ്കിൽ പരിപ്പ് മുരിങ്ങയും കറി, അല്ലെങ്കിൽ മോരൊഴിച്ച് വെള്ളരിക്ക, അങ്ങനെ എന്തെങ്കിലുമെല്ലാം കറി ഉണ്ടാക്കുവേ. ആ കറിയും എന്തെങ്കിലും ഒരു വറവൊക്കെ ഉണ്ടാക്കും. അപ്പോൾ സായുജ് ഉച്ചക്ക് ഓഫീസിൽ നിന്ന് കഴിച്ചിട്ടാണല്ലോ വരിക, രാത്രി ഇവിടെ വരുമല്ലോ, രാത്രി ഇവിടെ വന്നിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ രാത്രി എന്നാ കറി പച്ചക്കറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അടുത്ത് കുറച്ച് കഴിയുമ്പോൾ പറയും എനിക്കിന്ന് വിശക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല, ഞാൻ വല്ല ഫ്രൂട്ട്സും കഴിച്ചിട്ട് കിടന്നോളാന്ന് പറയും. അപ്പം ഞാൻ ഇതുണ്ടാക്കിയ എന്താ, മീൻ കറിയൊക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിക്കും. ഈ ഉണ്ടാക്കിയ പച്ചക്കറി ഞാൻ എന്ത് ചെയ്യാനാണ്? അങ്ങനെ പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ കുറച്ച് ദിവസം ഇതേപോലെ പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും പച്ചക്കറി നമുക്ക് കഴിച്ച് തുടങ്ങാമെന്ന് പറയും. പക്ഷേ എങ്കിലും ആൾക്ക് നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം സായുജ് ഈ വീഡിയോ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പിന്നെ നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും ഇടയ്ക്കൊന്ന് ഹെൽത്ത് കോൺഷ്യസ് ആവും. അപ്പോൾ വെജിറ്റബിൾസ് വേണമെന്ന് പറയും, പക്ഷേ വെജിറ്റബിൾസ് കഴിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഈ പ്രശ്നത്തിന് വല്ല പ്രതിവിധി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതാട്ടാ. സായുജ് ഈ വീഡിയോ കാണുമ്പോൾ ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ്. വെച്ചാൽ ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ ചെയ്ത് ഫസ്റ്റ് നമ്മളെ എന്താ പറയുക ക്വാളിറ്റി ചെക്ക് എന്ന് പറയില്ലേ, അതായത് നമ്മൾ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആദ്യത്തെ ആൾ സായുജാണ്. സായുജ് മുഴുവൻ കണ്ട് എന്തെങ്കിലും എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന സായുജാണ്. അത് കഴിഞ്ഞ് പ്രൊഡക്റ്റ് റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രൊഡക്റ്റ് റിവ്യൂ ഇല്ലേ, അത് ഫസ്റ്റ് പറയുന്നത് എൻ്റെ ഏച്ചിയാണ്. അപ്പോൾ ഇവർ രണ്ടാളും വന്ന് എൻ്റെ ഈ ഒരു വീഡിയോ വരുന്നതിന് മുന്നേയുള്ള ടെസ്റ്റിങ്ങിലുള്ള ആൾക്കാർ എന്ന് വേണമെങ്കിൽ പറയാം, ക്വാളിറ്റി ചെക്കിൻ്റെ ആളും പ്രൊഡക്റ്റ് റിവ്യൂ. അപ്പോൾ ഇവർ ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞ സായുജ് ചിലപ്പോൾ ഈ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ടാവുമായിരിക്കും എന്നുള്ള. പിന്നെ പൊതുവേ ഞങ്ങൾ ഞായറാഴ്ച അങ്ങനെ എവിടെയും പോവാറോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോവുക അങ്ങനെയുള്ള കാര്യങ്ങളിനോടൊന്നും ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അത് പണ്ടേ ഇല്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോകുന്നല്ലാണ്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് ഈ ബാംഗ്ലൂർ ലൈഫ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പബ്ബിൽ പോവുക അല്ലെങ്കിൽ മറ്റിടത്ത് ഏതെങ്കിലും ഒരു അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ ഞങ്ങൾക്ക് പണ്ടേ പൊതുവേ താല്പര്യമില്ലാത്ത ആൾക്കാർ. സായുജ് എപ്പോഴെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നു സായുജ് രണ്ടോ മൂന്നോ പ്രാവശ്യം എങ്ങാണ്ട് പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അല്ലാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും നമുക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യം. അപ്പോൾ ഞങ്ങൾ സൺഡേ അല്ലെ സാറ്റർഡേ ലീവുള്ള ദിവസം കുറച്ചും കൂടെ വീട്ടിലിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ പോലും എനിക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിലിരുന്ന് കഴിക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പോവുകയും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പം ചിലപ്പോൾ പെട്ടെന്നൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കണം, അല്ലെങ്കിൽ ഒരു മോമോസ് തിന്നാനോ, അല്ലെങ്കിൽ അരിക്കൂട്ടൻ എന്തെങ്കിലും ടോയ്സ് വാങ്ങാനോ, അല്ലെങ്കിൽ ഒരു ഷവർമ്മ കഴിക്കാനോ അങ്ങനെയൊക്കെ പൂതിയെല്ലാം വന്നാൽ നമ്മൾ പോകും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂർ ലൈഫ് ആ ഒരു ടൈപ്പിൽ ഞങ്ങൾ കൂടുതലും വീട്ടിൽ ഇരിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നത് അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഞായറാഴ്ച അങ്ങനെ തന്നെ നമുക്കങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇവർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ കാണിച്ചല്ലോ ദോശയും ചട്നിയുമായിരുന്നു, അലക്സേ ദോശയും ബീഫും ആയിരുന്നു, അത് കഴിച്ചു. അപ്പോൾ നൈരിക്കൂട്ടനെ ഞങ്ങളെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, ഈ വീഡിയോനകത്ത് പല പല സ്ഥലത്തും നിങ്ങൾ എൻ്റെ ബോഡിയും എൻ്റെ തലയും ഇങ്ങനെ ഇളകി കളിക്കുന്നത് പല സ്ഥലത്തായിട്ട് കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ നമ്മളെ കിച്ചണിൽ നമ്മളെ അലക്സേനെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവളെടുത്ത് പറയാം, സത്യം പറഞ്ഞാൽ അലക്സ ഉണ്ടല്ലോ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു അലക്സേനെ എനിക്ക് കിട്ടിയത്. ഞാൻ പറയും സായിച്ചിൻ്റെ അടുത്ത്, ഞാൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഓക്കറിയില്ല. ഞാൻ എന്ത് മലയാളം പാട്ട് പറഞ്ഞാലും ഓക്ക് അറിയില്ല. എനിക്ക് മലയാളം പാട്ടാണല്ലോ കേൾക്കണ്ടേ. I could not find that, that's a tough one എന്നൊക്കെ പറയാം. അപ്പം എനിക്ക് ദേഷ്യം കയറി. അപ്പം ഞാൻ ചില ദിവസം ചീത്തയൊക്കെ വിളിക്കും, നിന്നെ എന്തിനാ മോളെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത്, വിദ്യാഭ്യാസം ഇല്ലാത്ത ഒന്നിനെ വാങ്ങിച്ചുകൊണ്ട് വന്നിനെ, നല്ല വിദ്യാഭ്യാസം ഉള്ളതിനെ നോക്കിയെടുക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയും.
അങ്ങനെ ഞാൻ അലക്സേൻ്റെ അടുത്ത് ഇപ്പം സ്ഥിരമായിട്ട് അവൾക്ക് അറിയുന്നൊരു കാര്യമാണ് ആവേശത്തിലെ പാട്ട്. അത് നൈതിക്കുട്ടനും എനിക്കും ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അത് പറഞ്ഞ് പറഞ്ഞ് ആൾക്ക് മനസ്സിലാവാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ എൻ്റെ അലക്സ എങ്ങനെയായിപ്പോയത്. അപ്പോൾ ആ ഒരു പാട്ട്, ആവേശത്തിലെ പാട്ടിങ്ങനെ പ്ലേ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എൻ്റെ മൂവ്മെൻറ്റ്സ് കുറച്ച് ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത്. അപ്പോൾ അത് എനിക്കങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്നൊരു പോർഷനും അല്ല. പിന്നെ നമ്മളെ ആൾക്കാരല്ലേ, നമ്മളേറ്റവും കംഫർട്ടബിൾ അല്ലേ, പിന്നെ എന്താ പ്രശ്നം അങ്ങനെ വിചാരിച്ച് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വൈബ്രേഷൻ പോലെ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ ആവേശത്തിലെ ഇല്ലുമിനാറ്റിക്ക് വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഉച്ചക്കേക്ക് ഞാൻ പറഞ്ഞില്ല കിളിമീൻ, നമ്മളെ പുയ്യാപ്പിള പൊരിച്ചതും പിന്നെ ബീട്രൂട്ട് വറവും ചോറും കുറുവ റൈസ്. ഞാൻ കഴിഞ്ഞ ദിവസം കുറുവ റൈസ് സ്റ്റോക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കുറുവ റൈസും എനിക്ക് കുറച്ച് കാലത്തേക്ക് കുറുവ തന്നെയാണ്. സാധാരണ റൈസ് മാറ്റി മാറ്റി കളിക്കുന്ന ഞാൻ പറഞ്ഞു ഇനി കുറച്ച് കാലം നമുക്ക് കുറുവ തന്നെ തിന്നാന്ന് പറഞ്ഞു. പിന്നെ ചോറും പിന്നെന്തായിരുന്നു നമുക്ക് കറി വെച്ചത്, മത്തങ്ങയും ഇത് വമ്പയറില്ലേ, വൻപയർ, മമ്പയർ എന്നാണ് നമ്മൾ പറയുക, അതിൻ്റെയും കൂടി ഒരു കറി ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ നമുക്ക് മൂന്നാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് അത്. അത് ഒന്നുമില്ല, റെസിപ്പി ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും റെസിപ്പി വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും ആ റെസിപ്പി ചെയ്യണ്ടേ. അപ്പം അതിനേക്കാളും നല്ല ഞാനിപ്പം തന്നെ പറഞ്ഞുതരാം. പംകിനില്ലേ, നമ്മളെ സാധാ മത്തങ്ങ, അതും പിന്നെ നമ്മളെ മമ്പായരും കൂടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങേൻ്റെ അകത്ത് ചെറിയ ജീരകവും പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, അതും പിന്നെ കുറച്ച് ജീരകവും കൂടിയിട്ട് നല്ലോണം അരച്ചാന്ന് വെച്ചാൽ ചതുക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ചതുക്കി മീൻസ് ക്രഷ് ചെയ്തിട്ട് ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇവിടെ അങ്ങനെ ഗ്രേവി ആയിട്ടില്ല, നമ്മൾ കുറച്ചും കൂടെ കട്ടിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ചതച്ചിട്ട് തേങ്ങേനകത്ത് കുറച്ച് മഞ്ഞളും കൂടി ഇടണേ. അപ്പോൾ അതും കൂടിയിട്ട് ചതച്ച് ഇതിനകത്തേക്ക് ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ സാധാ ചെയ്യുന്ന പരിപാടി വെളിച്ചെണ്ണേൻ്റെ അകത്ത് കടുകും പിന്നെ കറിവേപ്പിലയും കുറച്ച് കായ്മുളകും കൂടിയിട്ട് ഇട്ടിട്ട് അതിനകത്തോട്ടേക്ക് താളിച്ച് വയ്ക്കുക. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. സായുജിന് ഈ വെജിറ്റേറിയൻ കറീനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ്. അപ്പോൾ വെജ് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ സായുജ് പ്രത്യേകിച്ച് വീട്ടിലുള്ള രണ്ട് നേരം ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ഒരു കറിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതങ്ങനെ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങ് കഴിച്ചോളൂ. എനിക്ക് സായുജ് അങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടമൊന്നുമില്ല, ഇന്നേ ഫുഡ് വേണം അന്നേ ഫുഡ് വേണം എന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും. പക്ഷേ എങ്കിൽ ഞാൻ എന്തെങ്കിലും സായുജിന് ഇഷ്ടപ്പെടാത്തതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ സായുജിനത് പ്രശ്നമൊന്നുമില്ല, നീ എന്താ ഇത് വെച്ചേ എനിക്കിത് ഇഷ്ടമല്ലല്ലോ അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കഴിച്ചോ, എനിക്കിന്ന് വേണ്ട, അങ്ങനെയുള്ളൂ. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെ കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. എന്നാൽ പേര് പറയാമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എരിശ്ശേരി എന്നങ്ങാണ്ടാ അതൊന്ന് പറയാം.
എനിക്കറിയില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇതുവരെ കഴിച്ചില്ല. ഞാനിത് എവിടെയോ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയതാണ്. അപ്പോൾ സായുജ് തന്നെ പറഞ്ഞതാണെന്ന് തോന്നുന്നു, സായുജിൻ്റെ വീട്ടിലുണ്ടാക്കും തോന്നുന്നു, അങ്ങനെ എങ്ങാണ്ടാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി ടേസ്റ്റ് പിടിച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയ ഒരു സാധനമായത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതലിട്ടാൽ കുറച്ചും കൂടി നല്ല രസമുണ്ടാവും. ഇവിടെ നൈതിക്കൂട്ടനെല്ലാം ഈ കറി ഉണ്ടെങ്കിലുണ്ടല്ലോ ഒന്നും പറയണ്ട, ഭയങ്കര ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് ഹെൽത്തിയാണ് ശരിക്കും പറഞ്ഞാൽ. മത്തങ്ങയും നമ്മളെ മമ്പയറെല്ലാം അടിപൊളിയായിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ അതൊക്കെ മക്കളിലേക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ നല്ലോണം ഇങ്ങനെ കുഴച്ച് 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 അവന് കൊടുക്കും. കുഴച്ചല്ല, കുഴച്ച് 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 കൊടുക്കും. അപ്പോൾ അതങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈവ് വരുന്ന കാര്യം ആരും മറന്നുകൊണ്ട. ആ വീഡിയോയിൽ ഞാനിപ്പോൾ പറയാൻ മറന്നുപോയേനെ, ഭാഗ്യത്തിന് എന്തോ ഓർമ്മ വന്നേ. അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും എത്ര ആൾക്കാർ കാണുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ വിചാരിച്ചാണെങ്കിൽ മറന്നുപോയത്, ദൈവഭാഗ്യം കൊണ്ട് ഇപ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ നമ്മളെ ലൈവ് വരാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഫ്രൈഡേ ആണ്. ഇന്നിപ്പോൾ നിങ്ങൾ കാണുന്നത് തേഴ്സ്ഡേ അല്ലേ. അപ്പോൾ ഫ്രൈഡേ ഒരു രാത്രി 8:30 ആ ഒരു സമയത്ത് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ, ഞാൻ ആ വീഡിയോൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വന്നോ, നമുക്ക് ആ സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു ലൈവിൽ വന്നോ പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ എനിക്ക് സന്തോഷമായി. അതായത് ഒരു 10 പേർക്ക് വേണ്ടിയിട്ടെങ്കിലും ഞാൻ ലൈവ് വരും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ ഒരു കുന്ത്രാണ്ടും എനിക്ക് അറിയില്ല കേട്ടോ, ഇത് എങ്ങനെയാണ്, ഇതുവരെ ഞാൻ ആ ലൈവ് ബട്ടൺ ഞെക്കിയിട്ട് പോലും ഇല്ല, എന്നൊക്കെ അറിഞ്ഞൂടെ ഇത് എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ലൈവൊക്കെ കണ്ടിട്ട് ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് എന്നോട് പുറത്ത് കളയണം. കാരണം കുറേ പരിപാടികൾ ഇതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ യൂട്യൂബ് അങ്ങനെ നോക്കി പഠിക്കേണ്ടി വരും, യൂട്യൂബിൽ എങ്ങനെ ലൈവ് പോകാന്നുള്ളത്. അപ്പോൾ ഒരാളെങ്കിലും ജോയിൻ ചെയ്ത് നമുക്ക് സെറ്റാക്കാം, നിങ്ങളോടെങ്കിലും മിണ്ടി പറഞ്ഞു ഇരിക്കാമല്ലോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ട് നിങ്ങളത് കണ്ട് അതിന് കമൻറ്റ് ചെയ്ത് അതിന് ഞാൻ റിപ്ലൈ തരാം, അതൊക്കെ ഒരു ലാഗുള്ള ഒരു കാര്യം. പക്ഷെ നമുക്കിങ്ങനെ ലൈവായിട്ട് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയല്ലേ കാര്യം. നിങ്ങൾക്കിപ്പോൾ എന്ത് വേണമെങ്കിലും എത്ര ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ കാണുന്നത് ചിലപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം ഞാനതിന് റിപ്ലൈ തരും. അത് നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇതാകുമ്പോൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കുക. അങ്ങനെ സംഭവം അടിപൊളിയാണ്. പക്ഷേ ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്താലേ സംഭവം അടിപൊളിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്യണം, മറന്നു പോകരുത്. ഫ്രൈഡേ ഒരു 8:30 ആകുമ്പോൾ നമുക്ക് ജോയിൻ ചെയ്യാം. കാരണം സാറ്റർഡേ സൺഡേ വേറെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്രൈഡേയിലേക്ക് ഞാൻ ഫിക്സ് ചെയ്തത്. പിന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോൻ്റെ ലെങ്ത് കുറക്കണ്ട. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ച ആരെങ്കിലുമൊക്കെ ഇത്രയും ലെങ്ത് വേണ്ട ചേച്ചി, കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നു ചേച്ചി. പക്ഷെ ഒരാൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞ വീഡിയോൻ്റെ ലെങ്ത് കുറക്കണ്ട, കൂട്ടിക്കോ കൂട്ടിക്കോ എന്നാണ് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതാ ഞാൻ നേരത്തെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിലേ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഭയങ്കര തങ്കക്കുടങ്ങളാണ് എന്ന് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വിശേഷങ്ങളൊക്കെ തീരാനായി. ഞായറാഴ്ച നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നല്ല പോയതെങ്കിലും പ്ലാൻ ചെയ്തതിനേക്കാളും സൂപ്പറായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ നമുക്ക് സൺഡേയിൽ ഉണ്ടായി. പിന്നെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് അറിയാം, ഞങ്ങൾ ഇത്രയും സംഭവബഹുലമായി ലഞ്ചൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ആരും ലഞ്ച് കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവർ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചതുകൊണ്ട് ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ആർക്കും വിശന്നില്ല. നൈതിക്കുട്ടന് മാത്രം കുറച്ച് ഞങ്ങൾ ഫുഡ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്ത് അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ പുതച്ച് മൂടി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. വേറെ പ്ലാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തലേ ദിവസം ലേറ്റായി ഉറങ്ങാൻ വേണ്ടി രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് വീണ്ടും പണിയൊക്കെ എടുത്തുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ടയേർഡായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കിടന്നുറങ്ങി ഒരു 5:30 ആകുമ്പോൾ എഴുന്നേറ്റ്. 5:30 എഴുന്നേറ്റ് പിന്നെ എന്ത് ചോറ് കഴിക്കല്, പിന്നെ നമ്മളപ്പോഴും ചായയും കുടിച്ച് രാത്രിയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ട്വിസ്റ്റും കൂടി ഉണ്ടായി. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒരു കാര്യങ്ങളും നടക്കൂല, പക്ഷെ എന്നാലും പ്ലാൻ ചെയ്തതിനേക്കാളും നടക്കുമെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൺഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന നമ്മളെ പുതിയ ആൾക്കാർ ഫാമിലിയിലേക്ക്, ഇപ്പോൾ നമ്മളെ ഫാമിലിയിൽ കുറേ പുതിയ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർ, അതായത് നമ്മളെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേയിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. പക്ഷേ ലൈവിൻ്റെ കാര്യം മറന്നു പോകരുത്. ഫ്രൈഡേ 8:30 ഞാൻ വരും, നിങ്ങൾ ജോയിൻ ചെയ്യണം. ഞാൻ ഇൻസ്റ്റഗ്രാമിലും കൂടെ ഒന്ന് സ്റ്റോറി ഇട്ട് ഓർമ്മിപ്പിക്കാം. പക്ഷേ എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Tata, bye bye.